തണ്ണീർക്കായൽ പ്രദേശത്തെ വീടുകളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിച്ചു. ജനപ്രതിനിധികൾ, ഇറിഗേഷൻ, റവന്യൂ അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ചാണ് നടപടികൾ കൈക്കൊണ്ടത്. ഇടിയഞ്ചിറ റെഗുലേറ്ററിന് സമീപം താൽക്കാലികമായി നിർമ്മിച്ച വളയം ബണ്ടിന്റെ പെട്ടിക്കഴ ഭാഗത്തെ അറുപതോളം മണൽച്ചാക്കുകൾ നീക്കം ചെയ്ത് അധിക ജലം ഒഴുക്കിക്കളഞ്ഞു. വെള്ളത്തിന്റെ ഒഴുക്ക് തടയുന്നതിന് കെ എൽ ഡി സി കനാലിൽ നിന്ന് പാടത്തേക്ക് വെള്ളം വരുന്ന ഭാഗത്തെ കലുങ്കിൽ മണൽച്ചാക്ക് നിറച്ച് ഒഴുക്ക് തടയുകയും ചെയ്തു. എന്നാലും വീടുകളിൽ നിന്നും പാടശേഖരത്തിൽ നിന്നും വെള്ളം കുറഞ്ഞിട്ടില്ല. കെ എൽ ഡി സി കനാലിലെ ജലനിരപ്പ് കുറഞ്ഞാൽ മാത്രമേ തണ്ണീർക്കായൽ പാടശേഖരങ്ങളിൽ നിന്ന് അധിക ജലം കനാലിലേക്ക് പമ്പ് ചെയ്യാനാകൂ. മോട്ടോർ പുരയിൽ നിറഞ്ഞു നിൽക്കുന്ന വെള്ളം ഒഴിഞ്ഞാലേ പമ്പിങ്ങും നടത്താൻ കഴിയുകയുള്ളൂ. കെ എൽ ഡി സി കനാലിൽ നിന്നും അധിക ജലം പാടശേഖരത്തിൽ കയറിയതിനെ തുടർന്ന് തണ്ണീർക്കായൽ, ഹനുമാൻകാവ് പരിസരത്തെ ഇരുപതോളം വീടുകളാണ് വെള്ളക്കെട്ട് ഭീഷണി നേരിടുന്നത്. പാഴ്പുല്ലുകൾ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ് വീടുകളിൽ ഇപ്പോഴും കെട്ടിനിൽക്കുന്നത്. ഇടിയഞ്ചിറ റെഗുലേറ്റർ അടച്ചതോടെ തോരൻകടവിൽ നിന്നുള്ള അധിക ജലം ചോർച്ചയുള്ള കലുങ്ക് വഴിയാണ് പാടശേഖരത്തിലേക്കും തുടർന്ന് വീടുകളിലേക്കും എത്തിയത്. പാടൂർ പുതുക്കാവ് അമ്പലനട റോഡിലും വെള്ളം നിറഞ്ഞിരുന്നു. വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രൈം ടി വി കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത നൽകിയിരുന്നു.